മുപ്പത്തി അഞ്ചാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണിന്ന്. കീശൈരാശാന്തരോപാകൃത ഗിരീനികരൈഃ സേതുമാധാപ്യയാതോ യാതൂന്യാമർദ്യ ദംഷ്ട്രാ നഖശിര നഖശിഖരി ശിലാശാല ശസ്ത്രൈ സുസൈന്യൈ വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്ര വേഗാനാഗാസ്ത്രബദ്ധ പദഗപതി ഗരുന്മാരുതേർ മോചിതോ ഭൂഃ. പല ദിക്കുകളിൽ നിന്ന് വാനരന്മാർ സേതുബന്ധത്തിന് ബന്ധനത്തിനായി പാറക്കഷ്ണങ്ങൾ അടർത്തിക്കൊണ്ടുവന്നു. അവ ഉപയോഗിച്ച് സമുദ്രത്തിനു കുറുകെ വാനരന്മാർ സേതു ബന്ധിച്ചു, ഒരു വഴി ഉണ്ടാക്കി. സേനയോടൊപ്പം ലങ്കയിലേക്ക് പോയി എല്ലാവരും. വാനര സേനയുടെ ആയുധങ്ങൾ എന്തൊക്കെയാണ്? ദംഷ്ട്ര, നഖം, പാറ, പർവ്വതം, അല്ലെ, അങ്ങനെയുള്ളതൊക്കെയാണ്. ദിവ്യാസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ധരിച്ച രാക്ഷസ സേനയെ വാനരസേന മർദ്ദിച്ചു. ഈ വക പിന്നെ നഖവും പാറയും ഒക്കെയാണെങ്കിലും അവരും നന്നായിട്ട് യുദ്ധം ചെയ്തു എന്നർത്ഥം. രാമലക്ഷ്മണന്മാരും തങ്ങളുടെ പരാക്രമം പ്രദർശിപ്പിച്ചു. അങ്ങനെ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. അങ്ങനെ ഇരിക്കെ ഇന്ദ്രജിത്ത് ഇന്ദ്രജിത്ത് വളരെ മിടുക്കനാണ്. നാഗാസ്ത്രം ഉപയോഗിച്ച് രാമലക്ഷ്മണന്മാരെ ബന്ധിച്ചു, മോഹിതരാക്കി ബന്ധിച്ചു. അപ്പോൾ ഗരുഡൻ തൻ്റെ ചിറകടി കാറ്റുകൊണ്ട് നാഗപാശങ്ങളെ നശിപ്പിച്ചു. അതായത് അമ്പെയ്യുമ്പോൾ പാമ്പുകളാണ് വരുന്നത്. അത് രാമലക്ഷ്മണന്മാരെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി. അപ്പോൾ ഭഗവാന് അല്ലേ കൊടിയടയാളവും വാഹനവും ഒക്കെയാണ് ഗരുഡൻ. ഗരുഡൻ്റെ ശത്രുക്കളാണ് ഈ നാഗന്മാര് അല്ലേ, പാമ്പുകൾ. അപ്പോൾ ഗരുഡൻ വന്ന് തൻ്റെ ചിറകടി ശബ്ദം കേൾക്കുമ്പോഴേക്കും തന്നെ ആ നാഗങ്ങളെല്ലാം നശിച്ചു പോയി, അല്ലെങ്കിൽ നാഗപാശങ്ങൾ അതെല്ലാം കെട്ടഴിഞ്ഞ് പോയി.
യുദ്ധത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കീശൈരാശാന്തരോപാഹൃത ഗിരിനികരൈ സേതുമാധാപ്യയാതോ യാതോന്യാമർദ്യ ദംഷ്ട്രാനഖശിഖരി ശിലാ സാല ശസ്ത്രൈ സുസൈന്യൈ വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്ര വേഗാന്നാഗാസ്ത്രബദ്ധ പതകപതി ഗരുന്മാരുതേർ മോചിതോ ഭൂഃ.